ആ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു വക്കീലിനെ കൂടി ഞാൻ തീറ്റി പോറ്റണം. നേരത്തെ ശ്യാമയ്ക്ക് വക്കീലിനെ പോറ്റേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഇപ്പൊ കോടതി എന്നോട് കാണിച്ചത് അനീതിയാണ്. എനിക്ക് നീതി കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ കോനാതിരി വക്കീലിനെതിരെ കേസ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇല്ല, കോനാതിരി വക്കീലിനെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചത്. ആ, പിന്നൊരു കാര്യം, ഇപ്പോ ഞാൻ ഫോണിൽ സംസാരിച്ചത് യാതൊരു കാരണവശാലും കോനാതിരി വക്കീൽ അറിയരുത് കേട്ടോ, ഹൈക്കോടതി വക്കീലേ. ആ ഈശ്വരാ, ഏതായാലും ഹൈക്കോടതിയിൽ എനിക്കൊരു കുടുംബക്കാരൻ വക്കീലുണ്ടായത് നന്നായി. മാത്രമല്ല, ഒരു വക്കീല് വേറൊരു വക്കീലിനെതിരെ കൊടുക്കുന്ന കേസ് ആദ്യതായിരിക്കും ഇത്. നിങ്ങളുടെ ഭാഗ്യം ഹൈക്കോടതി വക്കീലേ. ആ, അല്ല, ഹൈക്കോടതി വക്കീലേ, നേരത്തെ പറഞ്ഞ സെക്ഷൻ അനുസരിച്ചിട്ട് ഏറ്റവും ചെറിയ ശിക്ഷ എന്തായിരിക്കും? 15 വർഷത്തെ കഠിന തടവും 2 ലക്ഷം രൂപ പിഴയുമോ? അയ്യോ, അത് മതി, അത് മതി, അത് മതി. ആ, അപ്പൊ ഞാൻ പിന്നെ വിളിക്കാം ഹൈക്കോടതി വക്കീലേ.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ 3 നേരം തിന്ന് കൊഴുത്ത് നടക്കാൻ എന്നെ കിട്ടില്ല.
അല്ല, അത് പിന്നെ
എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം. അതുകൊണ്ട് ഇവിടെ എന്ത് ജോലി ചെയ്യണമെങ്കിലും എന്നെ കൂടെ കൂട്ടണം.
അല്ല,
തൽക്കാലം ഞാൻ കുറച്ച് വിറക് കൊത്തിയിടാം. എവിടെ കോടാലി?
അയ്യോ, അത് അയ്യോ, കോടാലി വക്കീലേ.
കോടാലി, കോടാലി.